ജൽജീവൻ പോലുള്ള വിവിധ പദ്ധതികൾ വഴി സംസ്ഥാന സർക്കാരിന് ശുദ്ധജലക്ഷാമത്തെ നേരിടാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ചാവക്കാട് നഗരസഭയിൽ അയ്യായിരം കുടുംബങ്ങൾക്ക് സൗജന്യ കുടിവെള്ള കണക്ഷൻ നൽകുന്ന പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗ്രാമീണ കുടുംബങ്ങളിൽ, നമ്മുടെ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയല്ല ഞാൻ പറയുന്നത്, ഗ്രാമീണ ഭവനം പഞ്ചായത്തുകൾ എടുത്തു നോക്കിയാൽ ആയിരത്തിനടുത്ത് വരുന്ന പഞ്ചായത്തുകളിൽ പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ് നമുക്ക് ശുദ്ധജലം കൊടുക്കാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിലെ ഗ്രാമീണ ഭവനങ്ങളുടെ എണ്ണം എഴുപത് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. പതിനേഴ് ലക്ഷം കണക്ഷൻ കൊടുത്തതോ അറുപത് വർഷ കാലഘട്ടം കൊണ്ട്. കഴിഞ്ഞ രണ്ട് വർഷ കാലഘട്ടം കൊണ്ട് നമ്മൾ ഈ കേരളത്തിൽ കൊടുത്തത് പുതിയ പതിനെട്ട് ലക്ഷം കണക്ഷനാണ്. ഇപ്പോൾ എവിടെ എത്തി? മുപ്പത്താറ് ലക്ഷം കഴിഞ്ഞു.
N K Akbar M L A അധ്യക്ഷത വഹിച്ചു. Water authority superintending engineer P A Suma report അവതരിപ്പിച്ചു. നഗരസഭാ chairperson Sheeja Prashant, vice chairman K K Mubarak, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷാഹിന സലീം, P S Abdul Rasheed, Bushra Latheef, A V Muhammad Anwar, Prasanna Ranadive എന്നിവർ സംസാരിച്ചു. പന്ത്രണ്ട് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത്.